മുതുകുളത്ത് അഗ്രോലാൻഡ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ പുതിയ സംരംഭം പ്രവർത്തനം ആരംഭിച്ചു. കർഷകരെ വ്യാവസായികമായും ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ സംരംഭം ആരംഭിച്ചത്.
രാജ്യത്ത് ഉടനീളം ബ്ലോക്ക് അടിസ്ഥാനത്തിൽ പതിനായിരം ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി രൂപീകരിക്കുക എന്നത് കേന്ദ്ര സർക്കാരിന്റെ ഒരു സുപ്രധാന പദ്ധതിയാണ്. ഇതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ആലപ്പുഴ ജില്ലയിൽ പതിനൊന്ന് ബ്ലോക്കുകളിലായി അനുവദിച്ചതിൽ മുതുകുളം ബ്ലോക്കിൽ മുതുകുളം agro land farmer producer company കേന്ദ്ര സർക്കാർ സ്ഥാപനമായ എസ് എഫ് എ സിയുടെ സഹായത്തോടെയാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. ഇതിന് അനുബന്ധമായ എല്ലാ സാങ്കേതിക സഹായങ്ങളും പരിശീലനങ്ങളും നൽകുന്നത് തിരുവനന്തപുരം കേന്ദ്രമായി പ്രവർത്തനം നടത്തുന്ന സി ഐ എസ് എസ് ഐയിൽ നിന്നും ആണ്. ദേവികുളങ്ങര പഞ്ചായത്ത് ഗോവിന്ദമുട്ടം പോസ്റ്റ് ഓഫീസിന് സമീപം എം ജി ബിൽഡിംഗിൽ മുതുകുളം അഗ്രോ ലാൻഡ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ പുതിയ സംരംഭമായ അഗ്രോ ഷോപ്പിന്റെയും അനിമൽ ഫീഡ്സിന്റെയും പ്രവർത്തനം ആരംഭിച്ചു. കർഷകരെ വ്യാവസായികമായി ഉന്നതിയിലെത്തിക്കാൻ വേണ്ടിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. യന്ത്ര സാമഗ്രികൾ ഉപയോഗിച്ച് കൃഷി ചെയ്യാൻ പരിശീലിപ്പിക്കുകയും അവ സബ്സിഡി ഇനത്തിൽ കർഷകന് നൽകുകയും വിത്ത്, വളം, മണ്ണ് പരിശോധന അടക്കം കർഷകന്റെ എല്ലാ ആവശ്യങ്ങളും പൂർണ്ണതയിൽ എത്തിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഇതിന്റെ ഉദ്ഘാടനം നിസ ജനറൽ സെക്രട്ടറി ഡോക്ടർ സുരേഷ് കുമാർ നിർവഹിച്ചു.
Centre for Innovation in Science and Social ആക്ഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ ഏകദേശം ഇരുപതിനായിരത്തോളം കർഷകരെ ഈ മുപ്പത്തിനാല് ഫാമർ പ്രൊഡ്യൂസർ കമ്പനികളുമായി അംഗങ്ങളായി ഷെയർ ഹോൾഡേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഓരോ സാധനങ്ങളും നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ ഒരു കർഷകന് വേണ്ടിയല്ല വാങ്ങിക്കുക, ഇരുപതിനായിരം കർഷകർക്ക് വേണ്ടിയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ കിട്ടുന്നതിനെക്കാട്ടി എല്ലാ തരത്തിലും വില കുറഞ്ഞ രീതിയിൽ നമുക്ക് കർഷകർക്ക് ഈ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാൻ സാധിക്കും. അതേസമയത്ത് ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ നമ്മളൊരു കളക്ഷൻ സെൻ്റർ കൂടെ ആരംഭിക്കുന്നുണ്ട്. കർഷകൻ്റെ ഉൽപ്പന്നങ്ങൾ അത് വിൽക്കാൻ സാധിക്കുന്ന ഒരു ഔട്ട്ലെറ്റ് ഇവിടെ നമ്മൾ വാങ്ങിക്കുകയും അത് നല്ല വിലയ്ക്ക് വിൽക്കുകയും ആ വില അന്ന് തന്നെ കർഷകന് നൽകുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഫാമർ പ്രൊഡ്യൂസർ കമ്പനികളും അനുവർത്തിച്ചു വരുന്നത്.
ചെയർമാൻ ആർ രാജേഷ് അധ്യക്ഷനായി. ചടങ്ങിൽ സിഇഒ ഗോകുൽ കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സതീഷ് ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ഡയറക്ടർമാരായ പ്രശാന്ത് രാജേന്ദ്രൻ, മുരളീധരൻ, രാജീവ് മോനിഷ്, ഷാരോൺ തുടങ്ങിയവർ പങ്കെടുത്തു. Time news, Alappuzha.